10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ മാന്ത്രികന്മാർ, ഗോൾ വല കുലുക്കിയ തീപ്പൊരി താരങ്ങൾ. ലോക ഫുട്ബോളിലെ ഏറ്റവും വലിയ വ്യക്തിഗത ബഹുമതിയായ ബാലൻ ഡി ഓർ എപ്പോഴും മേൽപ്പറഞ്ഞവരുടെ കൈകളിൽ മാത്രം ഭദ്രമായിരുന്നു. ഒരു ഗോൾ പിറക്കുമ്പോഴാണ് ആരവമുയരുന്നത്. എന്നാൽ ഒരു ഗോൾ തടയുന്നതിനും അതിമനോഹരമായ ഒരു കലയുണ്ട്. ആ കലയ്ക്ക് ആധുനിക ഫുട്ബോൾ ലോകം സ്വർണ്ണപ്പന്ത് നൽകി ആദരിച്ച ഒരൊറ്റ നിമിഷം. ഒരു പ്രതിരോധ ഭടൻ ഫുട്ബോളിന്റെ സിംഹാസനം പിടിച്ചെടുത്ത വർഷം. ഫാബിയോ കന്നവാരോ എന്ന ഇറ്റാലിയൻ ഡിഫൻഡർ ലോക ഫുട്ബോളിന്റെ ചരിത്രം മാറ്റിയെഴുതിയ ആ വർഷമാണ് 2006. ഫാബിയോ കന്നവാരോയുടെ ഫുട്ബോൾ ജീവിതം ആരംഭിക്കുന്നത് അദ്ദേഹത്തിന്റെ ജന്മനാടായ നേപ്പിൾസിലാണ്. 1993-ൽ SSC നാപ്പോളിക്കായി അരങ്ങേറ്റം കുറിച്ച കന്നവാരോയുടെ കളിയോടുള്ള സമർപ്പണത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ആഴം കാണിക്കുന്ന ഒരു സംഭവമുണ്ട്. നാപ്പോളി ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇതിഹാസമായിരുന്നു ഡിയാഗോ മറഡോണ. അദ്ദേഹത്തെ ക്ലബിലെ മറ്റെല്ലാ കളിക്കാരും, പ്രത്യേകിച്ചും യുവ കളിക്കാർ, ഭയഭക്തിയോടെയാണ് കണ്ടിരുന്നത്. അദ്ദേഹത്തിന് പരിക്കേൽക്കാതിരിക്കാൻ പരിശീലന സമയത്ത് പോലും ടാക്കിൾ ചെയ്യാൻ പാടില്ലെന്ന് മറ്റു കളിക്കാരോട് ടീം മാനേജ്മെന്റ് പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഒരിക്കൽ പരിശീലന മത്സരത്തിൽ ഡിയാഗോ മറഡോണയെ ശക്തമായ ഒരു ടാക്കിളിൽ വീഴ്ത്തി കന്നവാരോ പന്ത് കൈവശപ്പെടുത്തി. സംഭവം ടീം മാനേജ്മെന്റിനെ ഞെട്ടിച്ചെങ്കിലും മറഡോണ കന്നവാരോയെ അഭിനന്ദിച്ചു. മേലിൽ മറഡോണയെ ടാക്കിൾ ചെയ്യരുതെന്ന് കോച്ച് കന്നവാരോക്ക് താക്കീത് നൽകി. കരിയറിന്റെ തുടക്കം മുതലേ കന്നവാരോ ഇങ്ങനെയായിരുന്നു. എതിരാളി ആരായാലും അയാളോട് ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത മനോഭാവം. നാപ്പോളിയുടെ സാമ്പത്തിക പ്രതിസന്ധി കാരണം 1995-ൽ അദ്ദേഹം പാർമയിലേക്ക് മാറിയതോടെയാണ് കരിയറിലെ വഴിത്തിരിവുണ്ടാവുന്നത്. അവിടെ യുവതാരങ്ങളായ ബഫൺ, തുറാം എന്നിവർക്കൊപ്പം ലോകോത്തര നിലവാരമുള്ള പ്രതിരോധ നിരയുടെ ഭാഗമായി മാറിയ കന്നവാരോ 1999-ലെ യുവേഫ കപ്പ്, കോപ്പ ഇറ്റാലിയ എന്നിവ ഉൾപ്പെടെ നിരവധി കിരീടങ്ങൾ നേടി. പാർമയിലെ ഈ മികച്ച പ്രകടനം 1997-ൽ അദ്ദേഹത്തിന് ഇറ്റാലിയൻ ദേശീയ ടീമിലേക്ക് വഴി തുറന്നു. ഫുട്ബോൾ ലോകം ആ പ്രതിഭയെ പൂർണ്ണമായി തിരിച്ചറിഞ്ഞത് 2006-ലാണ്. ഇറ്റാലിയൻ ക്ലബ് ഫുട്ബോൾ ഒത്തുകളി വിവാദത്തിൽ മുങ്ങി നിൽക്കുന്ന സമയം. ആ നാണക്കേടിന്റെ ഭാരം മുഴുവൻ തോളിലേറ്റിയാണ് കന്നവാരോയുടെ നേതൃത്വത്തിലുള്ള അസൂറിപ്പട ലോകകപ്പിനായി ജർമ്മനിയിലേക്ക് വിമാനം കയറിയത്. ഒരു പ്രതിരോധ ഭടന്റെ യഥാർത്ഥ മാസ്മരികത ലോകം കണ്ടത് അവിടെ വെച്ചാണ്. ടൂർണമെന്റിലുടനീളം ഇറ്റലിയുടെ പ്രതിരോധം ഒരു ഉരുക്കുകോട്ടയായി നിലകൊണ്ടു. ഫൈനലിന് മുമ്പ് ആകെ വഴങ്ങിയത് 2 ഗോളുകൾ മാത്രം. ഒന്ന് സ്വന്തം വലയിൽ, മറ്റൊന്ന് പെനാൽറ്റിയിൽ. ആതിഥേയരായ ജർമ്മനിക്കെതിരായ സെമിഫൈനൽ മത്സരം അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായി കണക്കാക്കുന്നു. എല്ലാ ആക്രമണങ്ങളെയും തടഞ്ഞു നിർത്തി ടീമിന് ധൈര്യം പകർന്ന് സമ്മർദ്ദത്തിന്റെ കൊടുമുടിയിൽ ആ മതിൽ തല ഉയർത്തി നിന്നു. ഫ്രാൻസിനെതിരായ ആവേശകരമായ ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ ഇറ്റലി ലോക ചാമ്പ്യന്മാരായപ്പോൾ അത് ഏറ്റുവാങ്ങി കന്നവാരോ എന്ന നായകൻ ചരിത്രം രചിക്കുകയായിരുന്നു.
ആ സീസണിലുടനീളം കാഴ്ചവെച്ച മികച്ച പ്രകടനങ്ങൾക്കുള്ള അംഗീകാരം ലഭിക്കാൻ അധികം വൈകിയില്ല. 2006 നവംബർ 27-ന് പാരീസിലെ പ്രൗഢമായ വേദിയിൽ ലോക ഫുട്ബോളിന്റെ എല്ലാ ശ്രദ്ധയും കന്നവാരോയിലേക്ക് തിരിഞ്ഞു. അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന ഇതിഹാസ താരം സിനദിൻ സിദാനെയും ശക്തമായ വെല്ലുവിളിയുയർത്തി തിയറി ഹെൻറിയെയും സ്വന്തം സഹതാരം ജിയാൻലൂജി ബഫണിനെയും പിന്നിലാക്കി ഫാബിയോ കന്നവാരോ ആ സ്വർണ്ണപ്പന്ത് സ്വന്തമാക്കി. ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഈ നേട്ടം കൈവരിക്കുന്ന മൂന്നാമത്തെ മാത്രം പ്രതിരോധ താരമായിരുന്നു അയാൾ. എന്നാൽ ആധുനിക ഫുട്ബോളിൽ 21-ാം നൂറ്റാണ്ടിൽ ഒരു ഡിഫൻഡർക്ക് ഈ പുരസ്കാരം ലഭിക്കുന്നത് ആദ്യമായിരുന്നു. ലോകകപ്പിലെ വിസ്മയകരമായ പ്രകടനവും യുവന്റസിനും റയൽ മാഡ്രിഡിനും അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളും ഈ വിജയത്തിന് അടിത്തറയിട്ടു. മെസ്സിയും റൊണാൾഡോയും അടക്കി വാഴുന്ന ഈ കാലഘട്ടത്തിൽ ഫാബിയോ കന്നവാരോയുടെ ഈ വിജയം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഗോൾ നേടുന്നതിനേക്കാൾ ഗോൾ തടയുന്നതിലും വലിയൊരു സൗന്ദര്യമുണ്ടെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഇറ്റലിയുടെ മതിൽ. അദ്ദേഹത്തിന്റെ ബാലൻ ഡി ഓർ പ്രതിരോധ നിരയിലെ ഓരോ പോരാളിക്കും ഇന്നും ഒരു പ്രചോദനമാണ്.